വൈലുൽ ലികുല്ലി ഹുമസത്തിൽ ലുമസ അല്ലദീ ജമഅ മാലൻ വഅദ്ദദ യഹ്സബു അന്ന മാലഹു അഖ്ലദ കല്ലാ ലയുംബദന്ന ഫിൽ ഹുതമ.
ആർക്കാണ് സർവനാശം? ആർക്കാ സർവനാശം? പണം കൊണ്ട് പലതും പറ്റുമെന്ന് വിചാരിച്ച ആൾക്കാർക്ക്, ദുന്യാവ് കൊണ്ട് പലതും പറ്റുമെന്ന് ധരിച്ച ആളുകൾക്ക്, അവർക്കാണ് വൈല്.
വൈലുൽ ലികുല്ലി ഹുമസത്തിൽ ലുമസ.
ജനങ്ങളെ പരിഹസിക്കുന്ന, ജനങ്ങളെ കൊച്ചാക്കി കുത്തുവാക്കുകൾ പ്രയോഗിക്കുന്ന ആളുകൾക്കാകുന്നു സർവത്ര നാശങ്ങളും. ഏത് കളിയാക്കുന്ന ആൾക്കാര്? രാഷ്ട്രീയ പാർട്ടിക്കാര് സ്റ്റേജിൽ കയറി നിന്ന് പ്രസംഗിക്കുമ്പോ സംഘടനാ പക്ഷപാതിത്വത്തിന്റെ ആളുകള് മറ്റു ഗ്രൂപ്പുകളെ കുത്തിപ്പറയും. അതാണോ? അതല്ല. ഏത് പരിഹാസം അള്ളാഹു വിശദീകരിച്ചു.
വൈലുൽ ലികുല്ലി ഹുമസത്തിൽ ലുമസ. ജനങ്ങളെ പുച്ഛിക്കുന്ന, ജനങ്ങളെ നിസാരമാക്കി പരിഹസിക്കുന്ന, കളിയാക്കുന്ന ആളുകൾക്കാണ് സർവനാശവും.
ഏത് ടീമാണിവർ? അല്ലദീ, ഒരു വിഭാഗം ആളുകളാണ്. ജമഅ മാലൻ വഅദ്ദദ, സമ്പത്ത് ഇങ്ങനെ വാരി വലിച്ചു കൂട്ടിയിട്ട് വഅദ്ദദഹു വഅദ്ദദഹു, അതിങ്ങനെ എണ്ണി എണ്ണി സൂക്ഷിക്കുന്ന ആളുകൾ. എണ്ണി എണ്ണി സൂക്ഷിക്കുക എന്ന് പറഞ്ഞാൽ ഇന്നിപ്പോ എണ്ണി എണ്ണി സൂക്ഷിക്കണ്ട, മൊബൈൽ എടുത്തിട്ട് തന്റെ ബാലൻസ് എത്രയെന്ന് ഇടക്കിടക്ക് ഇങ്ങനെ സെർച്ച് ചെയ്തുകൊണ്ടിരിക്കുന്ന ആളുകൾ. കാലികമായിട്ട് അർത്ഥം വെക്കണം.
ധനം വാരിക്കൂട്ടി സ്വരൂപിച്ചു വെച്ചിട്ട് വഅദ്ദദ, അതിന്റെ കണക്കിടക്കിടെ നോക്കിക്കൊണ്ടിരിക്കുന്ന ആളുകൾ.
പണത്തിന്റെ കൊഴുപ്പിഷ്ടം പോലെ ഉണ്ട്, പണത്തിന്റെ ബലം നല്ലോണ്ട്, എന്നിട്ട്
പാവങ്ങളെ കളിയാക്കുന്ന ഗ്രൂപ്പ്, പാവങ്ങളെ നിസാരരായി കാണുന്ന വിഭാഗം, മുതലാളിത്തം, അവർക്കാണ് വൈല്. യഹ്സബു അന്ന മാലഹു അഖ്ലദ. അവന്റെ തെറ്റിദ്ധാരണ എന്താണെന്നറിയോ? അവന്റെ വിചാരം എന്താണെന്നറിയോ? അന്ന മാലഹു അഖ്ലദ, അവന്റെ ധനം അവനെ ചിരഞ്ജീവിയാക്കുമെന്നാണ് അവൻ ധരിച്ചത്.
അവന്റെ പണം അവനെ എന്നും നിലനിർത്തുന്നു. അല്ലെങ്കിൽ വേറൊരർത്ഥം, ഇതൊക്കെ എന്നുണ്ടാകും. ഏതൊക്കെ? ഈ പണത്തിന്റെ കൊഴുപ്പും ഈ സൗകര്യമൊക്കെ എന്നും നിലനിൽക്കുമെന്നാണ് അവന്റെ ധാരണ.
കല്ല, നടക്കൂല കേട്ടോ. ലയുംബദന്ന ഫിൽ ഹുതമ, ഇടിച്ചുടക്കുന്ന നരകത്തിൽ അവർ എറിയപ്പെടുക തന്നെ ചെയ്യും. വിശുദ്ധ ഖുർആൻ.
ഹുത്തമത്ത് ഇടിച്ച് ഉടച്ച്, ഉരലിന്റെ പണി തന്നെ അതങ്ങോട്ട് നടക്കും. ഉരലിലെന്താ ധാന്യം ഇട്ടിട്ട് ചെയ്യ ഈ പണി.
അത് നടത്തുന്ന നരകമാകുന്ന തീ ഉരലിലേക്ക് അവർ വലിച്ചെറിയപ്പെടുക തന്നെ ചെയ്യും.
ഇതാണ് അള്ളാഹു പറഞ്ഞത്. ഇത് നമ്മിൽപ്പെട്ട ചില ആൾ പലർക്കുണ്ട് ഈ മദ്ഹബേ. ഈ മദ്ഹബ് ഇപ്പൊ എങ്ങനെ കാണാൻ പറ്റുക? ഈ അബൂജഹലിന്റെ ഈ മദ്ഹബ്, മദ്ഹബ് ഇത് ഇഷ്ടം പോലെ ഉണ്ട്. എന്നിട്ട് ഇങ്ങനെ ഈ ഫക്കീറന്മാരൊക്കെ അങ്ങനെ അങ്ങനെ കൊച്ചാക്കി കാണുന്ന, സംസാരത്തിലും പെരുമാറ്റത്തിലൊക്കെ അവരൊക്കെ ഇങ്ങനെ കുത്തുന്ന, അവരെ നോവിക്കുന്ന, അവർക്ക് വേദനിക്കുന്ന പെരുമാറ്റം കാണിക്കുന്ന
മുതലാളി വർഗം,
അവരെങ്ങനെ നമുക്ക് തിരിയാ? ചില പ്രയോഗങ്ങളിലൂടെയൊക്കെ തിരിയാ. സൂക്കേടായി, അസുഖം ബാധിച്ചു, എവിടെ പോയി? ലണ്ടനിലേക്ക് പോയി ചികിത്സയിലേക്ക്. ഇന്ത്യ ചികിത്സാ രംഗത്ത് ലോകത്ത് മുന്നിൽ തന്നെയാണ്. ലണ്ടൻ അമേരിക്ക കഴിഞ്ഞാൽ പിന്നെ മൂന്നാം സ്ഥാനം ഇന്ത്യക്കാണ്. അറബികളൊക്കെ ഇവിടെ വരുന്നുണ്ടല്ലോ ചികിത്സക്ക്. ഇവിടുത്തെ ചികിത്സക്ക് വേറെ വ്യത്യാസം കൂടി ഉണ്ട്. കാരണം പൈസ കുറവാണ്, ഫീസ് കുറവാണ്. ലണ്ടനിലും അമേരിക്കയിലൊക്കെ കൂടും അല്ലേ? കോഴിക്കോടും നമ്മുടെ എറണാകുളത്തൊക്കെ വിദേശികൾ ചികിത്സക്ക് വരുന്നുണ്ട്. അപ്പോ ഇവിടത്തെ ചികിത്സ പോരാത്തോണ്ട് ലണ്ടനിലേക്ക് പോയി, അല്ലെങ്കിൽ പുറം സംസ്ഥാനങ്ങളിലേക്ക്, ചെന്നൈയിലേക്ക് പോയി, ബോംബെയിലേക്ക് പോയി, വേണ്ട എറണാകുളത്തെ ലാക്ഷോറിലേക്ക് പോയി. ഇവിടെ ഗവൺമെന്റ് ആശുപത്രിയിൽ കിടന്ന് മരുന്ന് മേടിക്കാൻ ഗതിയില്ലാതെ നടക്ക ഓരോ ആളുകൾ ലാക്ഷോറിലേക്ക് പോയി. അത് വളരെ സിമ്പിൾ അല്ലേ, കാലിനൊരു സ്റ്റിച്ച് ഇടാനല്ലേ ഉള്ളൂ, കിടക്കട്ടെ ലാക്ഷോറിലേക്ക്, സൂപ്പർ സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റൽ അല്ലേ, അങ്ങോട്ട് പോവാ. അവിടെ പോയി അസുഖമൊക്കെ മാറി വീട്ടിൽ വന്നിട്ട് ചാരുകസേരയിൽ ഇരുന്നിട്ട് പറയാണ്, ഓ ഈ സൂക്കേട് നമുക്ക് വന്നതുകൊണ്ട് സലാമത്തായി, വല്ല പാവങ്ങൾക്കുമാണ് ഈ അസുഖം, ഇപ്പൊ പൈസ ഇല്ലാത്ത ആളുകൾക്കാണ് ഇപ്പൊ ഇത് വന്നതെങ്കിൽ നശിച്ചു പോയേനെ. ഇത് അബൂജഹലിന്റെ മദ്ഹബാ. ആ പൈസ കൊണ്ട് ഞാനിപ്പോ ജീവിതത്തിലേക്ക് തിരിച്ചു വന്നു. ഇതിപ്പോ പറയാറില്ലേ, പലരും പറയാറില്ലേ, പൈസയും സൗകര്യമൊക്കെ ഉള്ളതുകൊണ്ട് ഇപ്പൊ നമ്മൾ രക്ഷപ്പെട്ടു.
ഇത് അബൂജഹലിന്റെ വാദാണ്. അള്ളാഹു ഈ ധാരണയുടെ കടക്കൽ കത്തിവെച്ചുകൊണ്ട് പറയുന്നു, കല്ല, നടക്കൂല. ജീവിതം നിനക്കു നൽകാൻ, ആരോഗ്യം നിനക്കു ലഭിക്കാൻ നിന്റെ പണം ഒന്നുമല്ല, അത് നാം തരുന്നതാണ്. ലയുംബദന്ന ഫിൽ ഹുതമാ, ഇടിച്ചുടക്കുന്ന തകർക്കുന്ന നരകക്കുഴിയിലേക്ക് വലിച്ചെറിയപ്പെടും അത്തരം വിശ്വാസമുള്ള ആളുകൾ.
വിശുദ്ധ ഖുർആൻ അൽ ഹുതമ വമാ അദ്റാക മൽ ഹുതമ നാറുല്ലാഹിൽ മൂഖദ അല്ലത്തി അലൽ അഫ്ഇദ എന്നും കാണാം ഖുർആനിൽ. എന്താ ഈ ഹുത്തമ, ഇടിച്ചുടക്കുന്ന നരകെന്ന് പറഞ്ഞ? നാറുല്ലാഹിൽ മൂഖദ, കത്തിക്കപ്പെട്ട അള്ളാഹുവിന്റെ തീയാണത്. അള്ളാന്റെ അഗ്നി, അള്ളാഹുവിന്റെ അഗ്നി, കത്തിച്ച ആളിക്കത്തിക്കപ്പെട്ട അള്ളാഹുവിന്റെ അഗ്നി. ആ അഗ്നി എവിടെ? വിറകിലല്ല കത്തുന്നത്, ആ അഗ്നി പെട്രോളിലല്ല കത്തുന്നത്, ഡീസലിലല്ല കത്തുന്നത്, മരക്കമ്പിലല്ല കത്തുന്നത്. അല്ലത്തി തത്വലിഉ അലൽ അഫ്ഇദ, നെഞ്ചകത്ത് കത്തുന്ന അഗ്നി, മനുഷ്യരുടെ ഹൃദയങ്ങളിൽ കത്തുന്ന തീയാണത്. മുഫസ്സിറുകൾ ഇതിനർത്ഥം പറഞ്ഞിട്ട് പറയുന്നുണ്ട്, ഈ തീ, ഇതിന്റെ എക്സാമ്പിൾ, ഇതിന്റെ ഉദാഹരണം, അതിന്റെ ഒരു ചെറിയ ഫോട്ടോസ്റ്റാറ്റ്, അതിന്റെ ചെറിയൊരു സാമ്പിൾ വെടിക്കെട്ട് ഇവിടെ തന്നെ ഇത്തരം ആളുകൾക്ക് കിട്ടും. അത് ടെൻഷനാണ്. എന്റെ മനസ്സിൽ തീയാണെന്ന് പറയാറില്ലേ? അള്ളാഹുവിന്റെ കത്തിക്കപ്പെട്ട അഗ്നി നെഞ്ചകത്ത് കത്തുന്നത് ദുന്യാവിൽ തുടങ്ങും. ആർക്ക് ഇതുകൊണ്ട് പലതും നടക്കുമെന്ന അബദ്ധത്തിൽ നീങ്ങുന്ന, ഇതുകൊണ്ട് ഞാൻ വിചാരിച്ചതൊക്കെ നടക്കുമെന്ന് തീരുമാനിച്ച് കച്ചകെട്ടി ഇറങ്ങിയിട്ട് പാവങ്ങളെ പുച്ഛിക്കുന്ന ഗ്രൂപ്പിന് ഇവിടെ തന്നെ കത്തും. എവിടെ? നെഞ്ചകത്ത് കത്തും. അല്ലെങ്കിലും പണം മനുഷ്യന്റെ സമാധാനം നഷ്ടപ്പെടുത്തുന്നതാണല്ലോ നാം കണ്ടുകൊണ്ടിരിക്കുന്നത്, അല്ലേ? പ്രഭുവിന്റെ വീട്ടിൽ പണമുണ്ട്. പണ്ടൊരു പ്രഭുവിന്റെ വീട്ടില് ഇഷ്ടം പോലെ പണമുണ്ട്. രാവും പകലും പണിക്കാരാണ്, വേലക്കാർ നിറഞ്ഞ വീട്, രാത്രിയും അവിടെ സജീവമാണ്. ഒന്നുറങ്ങാൻ പോലും സമയമില്ലാതെ പ്രഭുവിന്റെ വീട് സജീവമായി നിലനിൽക്കുകയാണ്. ഒരു ദിവസം പ്രഭുവിന്റെ ഭാര്യ കിടന്ന നേരത്ത്, വളരെ വൈകി കിടന്ന നേരത്ത് പ്രഭുവിനോട് തലയണ മന്ത്രത്തിന്റെ കൂട്ടത്തിൽ പറഞ്ഞു അത്രേ, പ്രിയപ്പെട്ടവരെ, നമ്മുടെ വീട്ടില് എമ്പാടും ധാന്യമുണ്ട്, നമ്മുടെ സ്റ്റോർ റൂമിൽ നെല്ല് എത്ര പറയാണ് എന്ന് നമുക്കറിയില്ല. നാട്ടിലെ ദരിദ്രന്മാർ ഭിക്ഷപാത്രവുമായി വരുമ്പോൾ നാം എല്ലാവർക്കും വാരിക്കൊടുത്തിട്ടും നമ്മുടെ നെല്ലറം നിറഞ്ഞു നിൽക്കുകയാണ്, ഇഷ്ടം പോലെ ഉണ്ട്. പണമാണെങ്കിൽ കിഴി നിറയെ നാണയങ്ങളാണ്, ഇഷ്ടം പോലെ പണമുണ്ട് നമ്മളടുത്ത്. പറഞ്ഞിട്ടെന്താ കാര്യം? മര്യാദക്ക് ഭക്ഷണം കഴിക്കാൻ, ഒന്ന് മനസ്സ് നിറഞ്ഞ് ചിരിക്കാൻ, ഒന്ന് ആഹ്ലാദിക്കാൻ ഈ വീട്ടിൽ എനിക്കും നിങ്ങൾക്കും ആകുന്നില്ലല്ലോ. എന്നാൽ നമ്മുടെ അയലത്ത് താമസിക്കുന്ന തൊഴിലാളിയുടെ വീട്ടിലേക്ക് നിങ്ങൾ നോക്കൂ, എന്നും സന്ധ്യക്ക് അവിടെ നിന്ന് പാട്ടുകൾ കേൾക്കാം. എന്നും വൈകുന്നേരം അവിടെ പാട്ടും സന്തോഷപ്രകടനവും, എന്നും പെരുന്നാൾ വന്ന പ്രതീതിയാണ് ആ തൊഴിലാളിയുടെ വീട്ടില്. നമ്മുടെ വീട്ടില് ചിരിച്ചിട്ടെത്ര കാലായി? എവിടെ ചിരിക്കാൻ നേരം?
പ്രഭു പറഞ്ഞു അത്രേ, സംഗതി നീ പറഞ്ഞത് ശരിയാണ്, നാളെ മുതൽ അവന്റെ വീട്ടിലെ സന്തോഷവും ഇല്ലാതാക്കി ഞാൻ കാണിച്ചു തരാം. ഇപ്പൊ അവൻ ചിരിയാ, വൈകുന്നേരം എന്നും പാട്ടും കൂത്തും അവിടെ വളരെ ഹാപ്പിയാണ്. നാളെ തൊട്ട് അവന്റെ വീട്ടിലെ സന്തോഷം ഞാൻ ഇല്ലാതെയാക്കി കാണിച്ചു തരാം. അതെങ്ങനെ ഞാൻ കാണിച്ചു തരാം? വെളുപ്പാൻ കാലത്ത് അയൽവാസിയായ തൊഴിലാളിയെ പ്രഭു വീട്ടിലേക്ക് വിളിപ്പിച്ചു.
എന്നിട്ടൊരു കിഴി നിറയെ പണം കൊടുത്തിട്ട് പറഞ്ഞു, ഇനി നീ കൂലിപ്പണിക്ക് പോണ്ട മോനെ, കുറച്ച് പൈസയൊക്കെ ഉണ്ടാക്കി. എത്ര കാലം ഈ കൂലിവേല ചെയ്തിട്ട് വല്ല നീക്കിയിരിപ്പുണ്ടോ, വല്ല സമ്പാദ്യം ഉണ്ടോ? ഒന്നുമില്ലല്ലോ. അങ്ങനെ അത്താഴപ്പട്ടിണി തീർത്ത് അങ്ങനെ വിശപ്പ് മാറ്റി ഇങ്ങനെ ജീവിച്ചു പോന്നു എന്നല്ലാതെ നീക്കിയിരിപ്പൊന്നുമില്ലല്ലോ. ഇങ്ങനെ പോയാ പോരാ, ഞാൻ അയൽവാസിയല്ലേ, നിന്നെ സഹായിക്കാൻ ബാധ്യസ്ഥനല്ലേ. അതുകൊണ്ട് ഈ കിഴിയിലുള്ള പണം വെച്ചിട്ട് ടൗണിൽ ഞാൻ നിനക്കൊരു കച്ചവടം ഇട്ട് തരാം. ഞാൻ കട റൂമും കണ്ടുവച്ചിട്ടുണ്ട്, എന്റെ തന്നെ റൂം, അവിടെ ഒരു കട തുടങ്ങിക്കോ. പ്രഭു ആണ്ട് ഒരു കട സ്റ്റാർട്ട് ചെയ്തു, ഉദ്ഘാടനം ചെയ്തു കൊടുത്തു. അന്ന് തൊട്ട് ആ വീട്ടിൽ പിന്നെ പാട്ടുമില്ല, തമാശയില്ല, ഒന്നുമില്ല. എന്താ കാരണം? കട പൂട്ടി വീട്ടിലെത്തുമ്പോ മണി രാത്രി 12 മണി, പിള്ളേരൊക്കെ ഉറങ്ങിയിട്ടുണ്ടാവും. രാവിലെ കട തുറക്കാൻ പോകുന്നത് എപ്പോഴാ? 6:45 മണി, 7 മണിയാവുമ്പോ സൂര്യോദയത്തിന്റെ മുമ്പ് കട തുറക്കാനും പോയി പിള്ളേര് ഉണർന്നിട്ടുണ്ടാവില്ല. പിന്നെ ഇവിടെ ചിരിക്കാൻ ആള്, അതിന് സമയം എവിടെ? അല്ലേ അല്ലേ? പലരെയും അവസ്ഥ അതാണല്ലോ, എപ്പോഴും പ്രഷറിലായിരിക്കും. ഒരു ചെറുപ്പക്കാരൻ ഫുൾ നിസ്കരിക്കാൻ വരും, സുന്നത്തുണ്ട്, ഔറാദുണ്ട്. പണിക്കാരൻ പറയും, അപ്പൊ ആള് കുറച്ച് പ്രഷറിൽ. എന്താ കാരണം? തടിന്റെ സമരക്കപ്പാടായിട്ട് ആളിപ്പോ കുറച്ച് വിഷമത്തിലാ, ഇപ്പൊ ചിരിയൊന്നും കാണാറില്ല അല്ലേ?
സമാധാനം നഷ്ടപ്പെടുകയാണ്, മനുഷ്യന്റെ ശാന്തി തകരുകയാണ്. ഇതൊക്കെ അള്ളാഹുവിന്റെ കലാം നമുക്ക് പഠിപ്പിച്ചു തന്നിരിക്കുകയാണ്
അല്ലേ? സ്വാതന്ത്ര്യത്തിന്റെ പാതയാണ് ഇസ്ലാം. ഇന്നിപ്പോ രാജ്യം സ്വാതന്ത്ര്യ ദിനാഘോഷത്തിലാണ് എന്നുള്ളത് അല്ലേ? നാടിന് സ്വാതന്ത്ര്യം കിട്ടിയിട്ട് എന്താ കാര്യം, വ്യക്തിക്ക് സ്വാതന്ത്ര്യം ഇല്ലാതെ? 47-ൽ സ്വാതന്ത്ര്യം കിട്ടിയതാ നമ്മുടെ ഭാരതത്തിന്. ഇന്നും ഭാരതത്തിലെ ഭൂരിഭാഗം ആളുകൾ സ്വതന്ത്രരല്ല.
ഇസ്ലാം ഒരു നാടിന്റെ സ്വാതന്ത്ര്യമല്ല പറയുന്നത്.
നാടിന് സ്വാതന്ത്ര്യം ഉണ്ടായിക്കോട്ടെ, അന്യ നാട്ടുകാർ വന്ന് അടക്കി വാഴുന്ന കോളനി വൽക്കരണവും ഭരണവും രീതിയും ഇസ്ലാം അംഗീകരിക്കുന്നില്ല. പക്ഷെ ഇസ്ലാം വഴി കാണിക്കുന്നത്
സമ്പൂർണ്ണ സ്വാതന്ത്ര്യത്തിലേക്കാണ്, വ്യക്തിയുടെ പരമസ്വാതന്ത്ര്യത്തിലേക്കാണ്, സൗഖ്യ ജീവിതമായ പരമാനന്ദ ജീവിതമായ സ്വാതന്ത്ര്യത്തിലേക്കാണ് വിശുദ്ധ ദീനുൽ ഇസ്ലാം വഴി കാണിക്കുന്നത്.
വ്യക്തിക്ക് സ്വാതന്ത്ര്യം വേണം. ഈ പണത്തിന്റെ അടിമയാകുമ്പോ അടിമ എന്നും അടിമ, മരിക്കോളം അടിമയാണ്. മരിച്ചു കഴിഞ്ഞാലോ അവിടെ നരകത്തിലിവൻ കാരാഗ്രഹത്തിൽ അടിമയാണ്.
അള്ളാഹുവിന്റെ അടിമത്വത്തിലൂടെയാണ് യഥാർത്ഥത്തിലുള്ള സ്വാതന്ത്ര്യം ഇരിക്കുന്നത്.
വിശുദ്ധ ദീൻ പഠിപ്പിക്കുന്നു, നീ അള്ളാഹുവിന്റെ അടിമത്വത്തിൽ അടിയുറച്ചു നിന്നാൽ പരമാനന്ദ സ്വാതന്ത്ര്യത്തിലേക്ക് നിനക്ക് വഴി തുറക്കപ്പെടും. ഇതാ ദീന് പറയുന്നത്.
അപ്പൊ കഷ്ടപ്പാടൊക്കെ ആനന്ദാകും. അപ്പൊ അതാണ് സ്വാതന്ത്ര്യം. ഞാൻ നേരത്തെ പറഞ്ഞ ഉദാഹരണത്തില് ഈ തൊഴിലാളി, അയൽവാസിയായ തൊഴിലാളിയാണ് സ്വതന്ത്രൻ. പ്രഭു ഒരിക്കലും സ്വതന്ത്രനല്ല. അവൻ അടിമത്വത്തിന്റെ തടവറയിലാണ്. അതെ, മആലിമുൽ ഉലമ എന്ന ഒരു ചരിത്ര കിതാബിൽ, ഗ്രന്ഥത്തിൽ കാണാം ഒരു ചരിത്രം. അവിസന്ന എന്ന ചരിത്ര പുരുഷൻ ഹമദാനിൽ മന്ത്രിയായിരുന്ന കാലത്ത്, സ്വാതന്ത്ര്യം എന്ന് പറയുന്നത് ഉയർന്ന മാനുഷിക മൂല്യങ്ങളിൽ ഒന്നാണ് സ്വാതന്ത്ര്യം. ദീൻ അങ്ങനെ തന്നെ കാണുന്നു സ്വാതന്ത്ര്യത്തെ. ഹമദാനിലെ മന്ത്രിയായി വാഴുന്ന കാലത്ത് അവിസന്ന ഒരു ദിവസം മന്ത്രിയുടെ പകിട്ടിൽ തന്നെ കുതിരപ്പുറത്തേറി സവാരിക്കിറങ്ങി. അപ്പോഴാണ് പട്ടണത്തിൽ ഒരു കാഴ്ച കണ്ടത്. എന്ത്? ഒരു തോട്ടിപ്പണിക്കാരൻ കാന ഓട വൃത്തിയാക്കുന്ന ഓടയിൽ, കാനയിൽ പട്ടണത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ ചീഞ്ഞളിഞ്ഞ സാധനങ്ങൾ വൃത്തിയാക്കുന്ന ജോലിയിൽ ഏർപ്പെട്ട ഒരു തോട്ടിപ്പണിക്കാരനെ കണ്ടു. അദ്ദേഹം ഒരു മൂളിപ്പാട്ട് പാടിയാണ് ജോലിയിൽ വ്യാപൃതനായിരിക്കുന്നത്. എന്താ മൂളിപ്പാട്ട്? നല്ല പാട്ടാണല്ലോ, എന്താ ഇവനിങ്ങനെ പാടിക്കൊണ്ടിരിക്കുന്നത്? നോക്കുമ്പോൾ തന്റെ ലളിത ജീവിതത്തിൽ ആത്മാഭിമാനം പ്രകടിപ്പിച്ചുകൊണ്ട് അവന്റെ ഈരടികൾ മുഴങ്ങി വരികയാണ്. അവൻ പാടുന്ന എന്താ? ഞാൻ സന്തോഷവാനാണ്, എന്റെ നിയോഗത്തിൽ ഞാൻ സന്തുഷ്ടനാണ്, എന്റെ തൊഴിലിൽ ഞാൻ സമ്പൂർണ്ണ തൃപ്തനാണ്, എന്നെപ്പോലെ ഒരു സന്തോഷവാനുണ്ടോ? ഇതാണ് അവന്റെ പാട്ട്. എന്താണ് അവന്റെ ജോലി? പട്ടണത്തിലെ അഴുക്ക് മാലിന്യം നീക്കി വൃത്തിയാക്കുന്ന തോട്ടി, അതാണ് ഇവന്റെ ജോലി. അവിസന്നക്ക് ഉള്ളിൽ ചിരി വന്നു. ഇത്ര തരംതാണ പണി, ഇത്ര മോശപ്പെട്ട പണി, എന്നിട്ട് അവന്റെ ഒരു ധിക്കാരം കണ്ടോ? അവിസന്ന കുതിരയെ അവന്റെ ചാരത്തേക്ക് നയിച്ചു. അവനെ വിളിപ്പിച്ചു ചോദിച്ചു, എന്താ നിന്റെ ജോലിയിൽ ഇത്ര അഭിമാനിക്കാൻ വകയുള്ളത്? നിന്റെ ജോലിയിൽ ഇത്ര ആത്മാഭിമാനത്തിന് എന്താ വകയുള്ളത്? തോട്ടി പറഞ്ഞുവത്രേ, ഞാൻ സമ്പൂർണ്ണ സന്തുഷ്ടനാണ്. എന്തുകൊണ്ട്? ഞാൻ സ്വതന്ത്രനാണ്. ഞാൻ എന്റെ ജോലി വൈകുന്നേരം വരെ, സന്ധ്യ മയങ്ങും വരെ ഞാൻ എന്റെ ജോലിയിൽ ഏർപ്പെട്ട് കിട്ടുന്ന വേതനം കൊണ്ട് ഞാൻ എന്റെ കുടുംബവും സന്തോഷത്തോടെ സ്വാതന്ത്ര്യത്തോടെ ജീവിക്കുമ്പോൾ നിങ്ങൾ അടിമത്വത്തിന്റെ തടവറയിലാണ്. മന്ത്രിയുടെ പകിട്ടിലും പ്രൗഢിയിലും കണ്ട അവിസന്നയെ ഈ തോട്ടിപ്പണിക്കാരൻ തിരിച്ചറിഞ്ഞ് തന്നെ തിരിച്ചടിച്ചു. നിങ്ങൾ അടിമത്വത്തിന്റെ തടവറയിലാണ്. നിങ്ങൾക്കെന്നും രാജാവിന് മുഖം കാണിക്കണം, രാജാവിന്റെ മുന്നിൽ തലകുനിക്കണം, രാജാവിന്റെ അടിയനായി കഴിയണം. എങ്കിലല്ലേ നിങ്ങൾക്ക് ജീവിതത്തിൽ ഒരു സൗകര്യമുള്ളൂ. എനിക്കാരുടെ മുന്നിലും തലകുനിക്കേണ്ട ആവശ്യമില്ല. ഈ മറുപടി കേട്ട് അവിസന്ന ലജ്ജിച്ച് തല താഴ്ത്തി ഒന്നും മിണ്ടാതെ സ്ഥലം വിട്ടു എന്നാണ് ചരിത്രം. വിശുദ്ധ ദീൻ പറയുന്നു, മോനെ, നീ തോട്ടിപ്പണിക്കാരനാണെങ്കിലും തൊഴിലാളിയാണെങ്കിലും ഫക്കീറാണെങ്കിലും മിസ്കീനാണെങ്കിലും നിനക്ക് സ്വാതന്ത്ര്യത്തിന്റെ ലോകത്തേക്ക് സ്വാഗതം.
രണ്ട് വഴിയാ ഉള്ളത്. ഒന്ന് സുഹൃദിന്റെ പാത, അതാണ് സമ്പൂർണ്ണ സ്വാതന്ത്ര്യത്തിന്റെ വഴി. മറ്റേതോ പിശാചിന്റെ അടിമത്വത്തിന്റെ വഴി. ദുന്യാവിൽ പണത്തിന്റെ അടിമ, അധികാരത്തിന്റെ അടിമ, ആഖിറത്തിലോ നരകത്തിൽ കാരാഗ്രഹത്തിൽ അവൻ അടിമ. അള്ളാഹു കാത്തിരക്ഷിക്കട്ടെ. രണ്ട് വകുപ്പാണുള്ളത്, രണ്ട് വകുപ്പാണുള്ളത്. വല്ലൈലി ഇദാ യഗ്ശാ വന്നഹാരി ഇദാ തജല്ലാ വമാ ഖലഖൽ ദക്കറ വൽ ഉൻസാ ഇന്ന സഅയകും ലശത്താ ഫഅമ്മാ മൻ അഅ്താ വത്തഖാ വസദ്ദഖ ബിൽ ഹുസ്നാ ഫസനുയസ്സിറുഹു ലിൽയുസ്റാ വഅമ്മാ മൻ ബഖില വസ്തഗ്നാ വകദ്ദബ ബിൽ ഹുസ്നാ ഫസനുയസ്സിറുഹു ലിൽഉസ്റാ വമാ യുഗ്നി അൻഹു മാലുഹു ഇദാ തറദ്ദാ. വിശുദ്ധ ഖുർആൻ സ്വാതന്ത്ര്യത്തിന്റെ വഴി പറഞ്ഞു തരുകയാണ്. രാജ്യത്ത് സ്വാതന്ത്ര്യം ഉണ്ടായാല് ഖജനാവിൽ എല്ലാവർക്കും സ്വതന്ത്രമായി കൈയിട്ട് വാരാം. ഇപ്പൊ നമ്മുടെ രാജ്യത്തിന് 47-ന് ശേഷം കണ്ടത് ഏറ്റവും വലിയ അത്ഭുതം എന്ന് പറയുന്നത് ഈ രാജ്യത്തെ അഴിമതിയാണ്. എത്ര കട്ടൂന്ന് പൂജ്യത്തിന്റെ എണ്ണം നോക്കിയിട്ട് അവർ പഠിച്ച കോളേജിൽ നിന്നും അതിന്റെ എണ്ണം കണക്കാക്കാൻ വയ്യ. ഒറ്റ 10, 100, 1000, 10,000, ലക്ഷം, കോടി, 10 കോടി ഇങ്ങനെ എണ്ണിയാല് ആ പൂജ്യമാണ് നിരത്തി നോക്കുമ്പോ ഇത് ഏതൊരു കമ്പ്യൂട്ടറിന് വരെ തെറ്റിപ്പോകണം. ആ നിലക്ക് വലിയ സംഖ്യയൊക്കെ കട്ടത്. അതിനുള്ള സ്വാതന്ത്ര്യം അല്ലേ? നമ്മൾ ചിന്തിക്കണം. ഇതിലൊക്കെ രാജ്യത്തെക്കുറിച്ച് നമ്മൾ ആലോചിക്കണം, ഇവിടത്തെ ഭരണ വ്യവസ്ഥയെക്കുറിച്ച് നമ്മൾ ആലോചിക്കണം. ഇതിലൊക്കെ നമ്മൾ ഏതൊരു സമീപനം സ്വീകരിക്കണം. ഇവിടെയൊക്കെ ദീനുണ്ട്. രാഷ്ട്രീയം, ഏയ് ഞാൻ പള്ളിയിൽ പോവാണ്, എനിക്കതൊന്നും ശ്രദ്ധിക്കാൻ നേരമില്ല എന്ന് വെച്ചാൽ ഈ ഫിത്നയും ഫസാദും ഗീബത്തും ഗ്രൂപ്പും വഴക്കൊക്കെ വായിച്ച് നേരം കളയണമെന്നല്ല. ഒരു മുസൽമാനെ സംബന്ധിച്ചിടത്തോളം എല്ലാ വിഷയത്തിലും ദീനിയായ അവഗാഹവും തിരിച്ചറിവും എല്ലാ രംഗത്തും വേണം. അതുകൊണ്ട് സ്വാതന്ത്ര്യം ആഘോഷിക്കാം രാജ്യത്തിനോടുള്ള കൂറിന്റെ ഭാഗമായിട്ട്. പക്ഷേ നമ്മൾ ഈ സ്വാതന്ത്ര്യത്തിൽ നിന്നാ പോരാ. 47 കിട്ടിയ ഈ സ്വാതന്ത്ര്യം പോരാ നമുക്ക്. നമുക്ക് സമ്പൂർണ്ണ സ്വാതന്ത്ര്യം വേണം.
വല്ലൈലി ഇദാ യഗ്ശാ, ഇരുൾ മുറ്റിയ രാവാണ് സത്യം, കനത്ത കൂരിരുട്ടുള്ള രാത്രിയാണ് സത്യം. വന്നഹാരി ഇദാ തജല്ലാ, പ്രകാശമാനമായ പ്രകാശം നിറഞ്ഞ പകലാണ് സത്യം. വമാ ഖലഖൽ ദക്കറ വൽ ഉൻസാ, ആണിനെയും പെണ്ണിനെയും പടച്ച ശക്തിയാണ് സത്യം.
ആണിനെയും പെണ്ണിനെയും പടച്ചു വെച്ച ശക്തിയാണ് സത്യം.
ഇന്ന സഅയകും
ലശത്താ, നിങ്ങളുടെ ലക്ഷ്യവും മാർഗവും പരിശ്രമങ്ങളും വിഭിന്നമാണ്, വ്യത്യസ്തമാണ്. എന്ന് വെച്ചാല് രാവും പകലും അള്ളാഹുവിന്റെ മഖ്ലൂക്കുകളാണ്, ആണും പെണ്ണും അള്ളാഹുവിന്റെ പടപ്പുകളാണ്. വ്യത്യസ്തമാണ്, പ്രകൃതി വ്യത്യസ്തമാണ്, രൂപം വ്യത്യസ്തമാണ്. ഇതുപോലെ ഇന്ന സഅയക്കും ലശത്താ, നിങ്ങളുടെ ലക്ഷ്യവും ഏർപ്പാടും നിങ്ങളുടെ മാർഗങ്ങളും വ്യത്യസ്തമാണ്. എല്ലാവർക്കും ഒരു മൈൻഡല്ലല്ലോ, അല്ല, എല്ലാവരുടെയും പ്രവർത്തനം ഒന്നല്ലല്ലോ. നിസ്കാരമാണെങ്കിൽ പോലും ഈ അവ്വല് സഫിൽ നിൽക്കുന്ന മുഅ്മിനീങ്ങളുടെ മുസ്ലിമീങ്ങളുടെ നിസ്കാരമാണെങ്കിൽ പോലും ഇന്ന സഅയക്കും ലശത്താ, നിങ്ങളുടെ പരിശ്രമം വ്യത്യസ്ത റൂട്ടിലും വകുപ്പിലുമാണ്. 5% സ്വീകരിക്കപ്പെട്ടവരുണ്ടാവും, 10% സ്വീകരിക്കപ്പെട്ടവരുണ്ടാവും, 50% സ്വീകരിക്കപ്പെട്ട നിസ്കാരം. അങ്ങനെ എന്താ വ്യത്യസ്തമായ സഅയാണ്, പരിശ്രമമാണ്. അതുകൊണ്ടാണ് അങ്ങനെ ഖബൂലിയത്ത് വരുന്നത്. ഇന്ന സഅയക്കും ലശത്താ, നിങ്ങളുടെ ലക്ഷ്യവും മാർഗവും വ്യത്യസ്തമാണ്. ഇതുപോലെ രാവും പകലും വ്യത്യസ്തമായ പോലെ, ആണും പെണ്ണും വ്യത്യസ്തമായ പോലെ നിങ്ങളുടെ പരിശ്രമവും വ്യത്യസ്തമാണ്. എന്നാൽ ഏത് പരിശ്രമാണെങ്കിലും ഏത് നിയ്യത്താണെങ്കിലും ഏത് ഏർപ്പാടാണെങ്കിലും ഏത് അമലാണെങ്കിലും മൊത്തം പഠിച്ചാല് രണ്ട് വകുപ്പിൽ ഒന്നാണ്. ഒന്ന് സുഹൃദിന്റെ വകുപ്പാണ്, അഥവാ സ്വാതന്ത്ര്യത്തിന്റെ വകുപ്പാണ്. മറ്റേതോ നരകത്തിലേക്കുള്ള വകുപ്പാണ്, താഗൂത്തിന്റെ ഭൗതികതയുടെ വകുപ്പാണ്, നരകത്തിലേക്കുള്ള റൂട്ടാണ്. ഫഅമ്മാമൻ, അള്ളാഹു പറയാണ്, ഇരുൾ മുറ്റിയ രാത്രി സത്യം, പ്രകാശം നിറഞ്ഞ പകൽ സത്യം, ആണിനെയും പെണ്ണിനെയും സംവിധാനിച്ച ശക്തിയെ സത്യം, റബ്ബിനെ സത്യം. നിങ്ങളുടെ പണിയും ലക്ഷ്യമൊക്കെ വ്യത്യസ്തമാണ്. എന്നാ കേട്ടോളൂ, രണ്ടുള്ളു വഴി കേട്ടോ, രണ്ടുള്ളു കേട്ടോ റൂട്ട്. ഫഅമ്മാമൻ അഅ്താ വത്തഖാ വസദ്ദഖ ബിൽ ഹുസ്നാ ഫസനുയസ്സിറുഹു ലിൽ യുസ്റാ. ഫഅമ്മാമൻ അഅ്താ, നൽകി, അള്ളാഹു തന്നതൊക്കെ അള്ളാഹുവിന് നൽകി, പണം നൽകി, പാവങ്ങളെ അള്ളാഹുവിന് വേണ്ടി സഹായിച്ചു. വത്തഖാ, തഖ്വയോടെ സൂക്ഷ്മതയോടെ ജീവിച്ചു. വസദ്ദഖ ബിൽ ഹുസ്ന, നല്ല കാര്യങ്ങൾ അംഗീകരിച്ചു, ഹുസ്നയെ വാസ്തവമാക്കി, തസ്ദീഖാക്കി, അംഗീകരിച്ചു, പ്രാവർത്തികമാക്കി. അങ്ങനെയുള്ള ഗ്രൂപ്പിന് ഫസനുയസ്സിറുഹു ലിൽ യുസ്റാ, പ്രവിശാലമായ സ്വാതന്ത്ര്യത്തിന്റെ ലോകത്തേക്കുള്ള വഴി നാം എളുപ്പമാക്കി കൊടുക്കും. വിശുദ്ധ ഖുർആൻ യുസ്റ, എളുപ്പം, ഒരു ബ്ലോക്കുമില്ല, ഒരു പ്രയാസമില്ല, ഒരു പ്രതിബന്ധമില്ല, ഒരു തടസ്സമില്ല. യുസ്ര, എളുപ്പം, സ്വാതന്ത്ര്യത്തിന്റെ ലോകം, അങ്ങോട്ടുള്ള വഴി. ആർക്ക്? ഫഅമ്മാമൻ അഅ്ത്വാ വത്തഖാ, നൽകുകയും തഖ്വയോടെ ജീവിക്കുകയും നന്മകളൊക്കെ അംഗീകരിച്ച് നടപ്പിലാക്കുകയും ചെയ്ത ആളുകൾക്ക് സ്വാതന്ത്ര്യത്തിന്റെ ലോകത്തേക്ക് വഴി എളുപ്പമാകും. വഅമ്മാമൻ ബഖില വസ്തഗ്നാ,
അമ്മാമം ബഖില, പിശുക്കി, ലുബ്ധ മനോഭാവത്തോടെ സ്വരൂപിച്ചു കൂട്ടി, വസ്തഗ്ന, ഇത് മതി, ഞാൻ തന്നെ കേമൻ, ഞാൻ ഓക്കെയാണ്, ഞാൻ സുശക്തനാണ്, ഞാൻ എന്റെ കാര്യത്തിന് സജ്ജനാണ് എന്ന് ധരിച്ച്
വഅമ്മാ മൻ ബഖില വസ്തഗ്ന
വകല്ലബ ബിൽ ഹുസ്ന, നല്ല കാര്യങ്ങളെ കളവാക്കി. നല്ല വിഷയം ഈ ആളെ മുന്നിൽ ചെന്നാല് അത് റിജക്ട് ചെയ്യും, അക്സെപ്റ്റ് ചെയ്യൂല, അത് അംഗീകരിക്കൂല, നല്ല കേസൊന്നും പുള്ളി എടുക്കൂല.
ഫസനുയസ്സിറുഹു ലിൽ ഉസ്റാ, ഇടുക്കമായ ജീവിതം, ക്ലേശകരമായ ജീവിതം,
അതന്നെ സ്വാതന്ത്ര്യം ഇല്ലാത്ത ജീവിതം, കാരാഗ്രഹത്തിലേക്ക് ആ മനുഷ്യനെ നാം നയിക്കുമെന്ന് വിശുദ്ധ ഖുർആൻ.
വമാ യുഗ്നി അൻഹു മാലുഹു ഇദാ തറദ്ദാ,
നരകക്കുഴിയിൽ വീഴുന്ന നേരത്ത് ഈ സ്വരൂപിച്ച് വെച്ച ധനം അവനെ രക്ഷപ്പെടുത്താൻ വരികയില്ല എന്ന് വിശുദ്ധ ഖുർആൻ. വമാ യുഗ്നി അൻഹു മാലുഹു, അവന്റെ ധനമുണ്ടല്ലോ, അവന്റെ പണാധിപത്യം, ദുന്യാവിൽ അവൻ പണം കൊണ്ട് പലതും നേടിയിരുന്നല്ലോ, താൽക്കാലികമായിട്ട് ടെൻഷൻ തിന്ന് ജീവിച്ചു മരിച്ചും ചെയ്തു.
ഇനി നരകക്കുഴിയിൽ വീഴുന്ന നേരത്ത് അവന്റെ പണം അവനെ രക്ഷിക്കാൻ എത്തുകയില്ല, അവൻ അതുകൊണ്ട് മോചനം ലഭിക്കുകയില്ല എന്ന് വിശുദ്ധ ഖുർആൻ.
അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, സുഹൃദിന്റെ പാത, ആ പാതയിലൂടെയാണ് സ്വാതന്ത്ര്യം, ആ പാതയിലൂടെയാണ് സ്വർഗം, ആ പാതയിലൂടെയാണ് ദുന്യാവിൽ തന്നെ സമാധാനം. ഇൻഷാ അല്ലാഹ് ഇതിന്റെ ബാക്കി ഭാഗങ്ങൾ അല്പം കൂടെ നമുക്ക് പറയാനുണ്ട്. അള്ളാഹു യഥാർത്ഥ സാഹിദുകളിൽ ഉൾപ്പെടുത്തുമാറാകട്ടെ. സ്വാതന്ത്ര്യത്തിന്റെ സ്വർഗത്തിലേക്ക്, വിശ്വാസിയുടെ സ്വാതന്ത്ര്യം അവിടെയാണ്. അങ്ങോട്ടുള്ള യാത്ര അള്ളാഹു എളുപ്പമാക്കി തരട്ടെ. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും.